വാ. എനിക്ക് ചോദിച്ചു വാങ്ങിക്കേണ്ട അവസ്ഥയാണ് കേട്ടോ.
എന്തിനാന്നും കൂടെ പറ.
എന്തിനാന്നറിയോ? എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഒരാള് സർപ്രൈസ് ആയിട്ട് ഷെഡ്യൂളിന്റെ ലാസ്റ്റ് ഡേ തരാൻ വേണ്ടി വെച്ചതാണ്. പക്ഷെ എന്താ ഇന്ന് തന്നെ?
ഇന്നല്ലേ ലാസ്റ്റ് ഡേ?
അല്ല, മേഘ്നയുടെ ലാസ്റ്റ് ഡേ ഇന്നാണ്. അതുകൊണ്ട്
അത് ശരി, സ്കെഡ്യൂളിൽ ലാസ്റ്റ് ഡേ ആണെങ്കിൽ ഞാനില്ലെങ്കിൽ പിന്നെ ഞാൻ പാർസൽ അയക്കണം പിന്നെ.
ഇന്ന് മേഘ്നയുടെ ലാസ്റ്റ് ദിവസം, മീൻസ് ഈ ഷെഡ്യൂളിലത്തെ.
ഈ സ്കെഡ്യൂളില്.
അതുകൊണ്ട് എനിക്ക് എന്തൊക്കെയാ തന്നെന്ന് കാണിച്ചു തരാം കേട്ടാ. ഹായ്, ഡയറി മിൽക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്.
കിൻഡർ ജോയ്.
കിൻഡർ ജോയ്.
ഇവളുടെ സ്വഭാവം അറിഞ്ഞോണ്ട്.
ഇതും my favourite ആണ്.
Ferrero ഫേവറേറ്റ്.
യെസ്, അതുകൊണ്ട് സ്നിക്കേഴ്സ്.
സ്നിക്കേഴ്സ്.
അപ്പോൾ എനിക്ക് ചോക്ലേറ്റ് അറിയാവുന്നതുകൊണ്ടാണ് എൻ്റെ ചക്കരക്കുട്ടൻ എനിക്കിത് വാങ്ങിച്ചു തന്നത്. പിന്നുണ്ടല്ലോ, എൻ്റെ ഒരു ഡൗട്ടാണ്, കുറേ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഞങ്ങൾ രണ്ടുപേരും ചായ ഉണ്ടോ ഗൈസ്?
ചായല്ല, കാപ്പി.
അല്ല, പറഞ്ഞിട്ടില്ലേ ചായ ഇല്ല, ഞാൻ ചായ.
ചായ ചായ ഉണ്ടെന്നാണ് പറയണത്. ഞങ്ങള് ചില ചായ മീൻസ് ചായ, ആ ചായ അല്ല,
ആ ചായ ചായ
ചായയല്ല, ചായ.
ചായ അല്ലടി, ചായ ചായ.
ചായ ആണ്.
ചായ ചായ.
ആ ശരി, ചായ.
ആ ഓ എന്റെ പള്ളി.
ആ ഇല്ല, പറഞ്ഞോ.
ആ അത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്.
കാര്യം.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ കുറേ പേര് ഇതുപോലെ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് എന്റെ ക്രെഡിറ്റ് ആണ് കേട്ടോ.
ഇതിപ്പോ നീ എന്തിനു വേണ്ടിയിട്ട് എടുക്കുന്നത് ഇത്ര ലെങ്തി ആയിട്ട്?
ഞാൻ Thank you പറഞ്ഞു ഷോർട്സ് ഇടാൻ വേണ്ടിട്ട്.
എനിക്ക് നാണം വരുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോ കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞപ്പോഴാണ് അവള് പറയണേ, അയ്യോ നമ്മൾ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. രണ്ടാമത്തെ ടേക്ക് ആട്ടത്, ടേക്ക് നമ്പർ 2.
അപ്പൊ ശരി, okay, thank you, thank you,
അപ്പൊ ചേട്ടാ thank you.
Okay, bye bye.
thank you.
തന്നോ തന്നോ.
എന്തിന് ഞാൻ
അതുകൊണ്ട് എനിക്ക് നേരത്തെ ഒരു ചമ്മൽ, തുടക്കത്തിലൊരു ചമ്മലുണ്ടായിരുന്നു.
ചമ്മൽ എനിക്ക് തുടക്കം കിട്ടില്ല.
സോറി, thank you.
Okay, എന്റെ ഗിഫ്റ്റ് തട്ടിപ്പറിച്ചു, തരാൻ പറ.
അയ്യോ, ഫെറേറോ റോഷറാണെങ്കിൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതുകൊണ്ടാണല്ലോ തട്ടിപ്പറിച്ചേ. നിനക്ക് ഏറ്റവും ഇഷ്ടം കിൻഡർ ജോയ്. ചക്കര കുടിയടാ, ചക്കര കുടിയടാ, സുന്ദരി കുടിയടാ. ഇത് തീർത്തിട്ട് വേണം, അറിയാനല്ലോ. ഇത് തീർത്തിട്ട് വേണം എങ്ങാനും യൂട്യൂബിൽ ഇടുമെങ്കിൽ ഞാൻ കംപ്ലൈന്റ് റേസ് ചെയ്ത് റിപ്പോർട്ട് അടിക്കും. റിപ്പോർട്ട് അടിച്ചു കഴിഞ്ഞാൽ അറിയാനില്ല, ആടാ പടലം പോയി ചാനല്. മാസ് റിപ്പോർട്ട് അങ്ങ് അടിക്കും.
തൽക്കാലം കയ്യിൽ അത്രയല്ലേ ഉള്ളൂ.
ഇന്നെന്താ വിശേഷം?
ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കണ്ടേ അപ്പോഴേ?
ഞാൻ വന്നതായിരുന്നു.
ഏയ്, ഇന്നിപ്പോ ഞങ്ങക്ക് പണിയില്ലാതെ ഞങ്ങൾക്ക് നൈറ്റ് സീൻ മാത്രമേ ഉള്ളൂ.
ആ.
ഞാൻ ഇതുവരെ മീറ്റർ പോലും അടിച്ചില്ല.
ആ, അതിന്റെ സന്തോഷത്തിലാ.
സന്തോഷം, സങ്കടം.
ഫെറോറോ കാര്യം പറഞ്ഞു. പിന്നെ ഒരു ദിവസം ഇവനോട് ചോദിക്കുന്ന കേട്ടിട്ട് വിശക്കുന്നാണ്, കപ്പലണ്ടി മിഠായി ഉണ്ടോ?
മതിയല്ലോ, ഇത്ര മതിയോ? ഞാൻ വെച്ചോണ്ടേ ഇരിക്കും.
മതി.